Hi hello, welcome to Blasters Arena. Kerala Blasters ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ 10-ാം സ്ഥാനത്താണുള്ളത്. 11 മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം 3 വിജയങ്ങൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 6 മത്സരങ്ങളിൽ പരാജയപ്പെട്ടു. 11 മത്സരങ്ങളിൽ നിന്ന് 11 പോയിന്റുകൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ 11 പോയിന്റുകളും ആശ്വസിക്കാൻ വക നൽകുന്ന ഒരു കാര്യമല്ല. കാരണം ബ്ലാസ്റ്റേഴ്സ് കഷ്ടിച്ചുകൊണ്ടാണ് ഇതിലെ ഭൂരിഭാഗം പോയിന്റുകളും സ്വന്തമാക്കിയിട്ടുള്ളത്. പറയാൻ കാരണം, ഇന്ത്യൻ സൂപ്പർ ലീഗ് നേരത്തെ ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. ലോസിംഗ് പൊസിഷനിൽ നിന്ന്, അഥവാ തോറ്റുകൊണ്ട് ഏത് നിമിഷവും പോയിന്റ് നഷ്ടപ്പെടാം എന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയ ടീമുകളുടെ ഒരു പട്ടികയായിരുന്നു അവർ പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇതിൽ ചെന്നൈയിൻ എഫ്സിയും കേരള ബ്ലാസ്റ്റേഴ്സുമാണ് ആദ്യ പൊസിഷനിൽ എത്തിയിട്ടുള്ളത്. രണ്ട് ടീമുകളും ലോസിംഗ് പൊസിഷനിൽ നിന്ന് 7 പോയിന്റുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയ 11 പോയിന്റുകളിൽ കേവലം 4 പോയിന്റുകൾ മാത്രമാണ് കംഫർട്ടബിളായി കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് നേടിയിട്ടുള്ളത്. ചുരുക്കത്തിൽ മനസമാധാനത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരു കളി കണ്ടിട്ട് ഏറെയായി എന്നർത്ഥം. FC Goa, Jamshedpur എന്നിവർ ലോസിംഗ് പൊസിഷനിൽ നിന്നും 4 വീതം പോയിന്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ബംഗളൂരുവും മോഹൻ ബഗാനും 3 പോയിന്റുകൾ വീതം നേടി. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ദൗർബല്യം തന്നെയാണ് ഇതിൽ നിന്നും വളരെ വ്യക്തമാകുന്നത്. മികച്ച പ്രകടനം നടത്തി തുടക്കം മുതലേ വിജയം ഉറപ്പിച്ച് കളിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ടീമിൻ്റെ പ്രകടനം ഇനിയും ഒരുപാട് മെച്ചപ്പെടേണ്ടതുണ്ട്. നാളെ മോഹൻ ബഗാനെതിരെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഒരു മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ വിജയിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും വളരെയധികം കോൺഫിഡൻസ് നൽകുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.